Hello, good morning എല്ലാവർക്കും. Wish you happy new year. പുതിയൊരു വർഷം, പുതിയൊരു ദിവസം, പുതിയൊരു വ്ളോഗുമായിട്ട് ഇതാ ഞാൻ വന്നിട്ടുണ്ട്. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, അതായത് ന്യൂ ഇയറിൻ്റെ ദിവസം. അതേപോലെ തന്നെ ഇനി നമുക്കൊരു ഫാമിലിക്കൊരു പുതിയ തുടക്കമാണ്. അതായത് നമ്മളെ നാട്ടിൽ, അതായത് tirur പരിയാപുരത്ത് നമ്മളെ പെങ്ങളും അളിയനും കൂടിയായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇനോഗ്രേഷനാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ tirur പരിയാപുരത്ത് careermark എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുക. അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. ഏഹ് പരിയാപുരത്ത് പച്ചാട്ടി റോഡിലാണുള്ളത്. careermark എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഇനോഗ്രേഷൻ്റെ ഈ ഒരു ഭാഗമായിട്ടുള്ള ഇവിടെ കുറച്ച് ചമീക്കൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോവാം. പത്ത് മണിക്കാണ് കേട്ടോ ഇനോഗ്രേഷൻ. കുട്ടികൾക്ക് ഇരിക്കാനുള്ളതെല്ലാം ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ കമ്പ്യൂട്ടർ കാര്യങ്ങളെല്ലാം വരും. ഇപ്പോൾ ഇനോഗ്രേഷനായിട്ട് ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മളെ റിസപ്ഷൻ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ഒരു പുറത്തേക്ക് ഒരു എൻട്രൻസ് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സീറ്റ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാണ്ട് അതെല്ലാം ഇനോഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഇവിടെ ഇവിടെ കോഴ്സ് വരുന്നത് ഗൾഫ് പാക്കേജും അതേപോലെ തന്നെ അക്കൗണ്ടിങ്, ടാലി, പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്, അതേപോലെ കുട്ടികൾക്കുള്ള ട്യൂഷന്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളാണ് നടക്കുന്നത്. ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലെയിനായിട്ട് ചെയ്താണ്. ഇനോഗ്രേഷൻ ഒന്നാം തീയതി നടത്തണം എന്നുള്ളതിലാണ് നമ്മൾ പടപടാന്ന് പറഞ്ഞിട്ട് കാര്യം ചെയ്തത്. അതാ പൊട്ടത്, അവിടെ പൊട്ടത് നമ്മൾ ഒട്ടിച്ചുണ്ടത്. എന്നിട്ട് ഇവിടെയൊക്കെ നമ്മൾ ചെയ്താണ്. ഏയ് ഇനി ഇവിടെ ഓരോരോ കാർപ്പറ്റ് ഇടണം. ആ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട് അല്ലേ? കൂടി ആയി കഴിഞ്ഞാൽ വൃത്തി സെറ്റ്.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. رسولك سيدنا محمد وعلى آل سيدنا ومولانا سيدنا محمد الذي تنحل به العقد.
എല്ലാം കൊണ്ടും എന്നെ ഈ സ്ഥാപനം കണ്ടുപിടുത്തങ്ങളുണ്ടെങ്കിലും അത് ഒന്നാമത്തത് ഇലക്ട്രിസിറ്റിയാണ്. കറണ്ടില്ലാതെ ഒരു മനുഷ്യനും ഒരു ഒരു കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. അതേപോലെ കറണ്ടിലൂടെയാണ് എല്ലാ കാര്യങ്ങളും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഈവൻ കമ്പ്യൂട്ടർ പോലും. ഈ വന്ന എല്ലാ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
careermark എന്ന് പറയുന്ന ഈ സ്ഥാപനം, ഇതിൻ്റെ എല്ലാ വിജയങ്ങൾക്കും ഞാൻ ആദ്യം പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഹുസൈൻ രണ്ടത്താണി സാർ, മാപ്പിള കലാ അക്കാദമി ചെയർമാനെ ഞാൻ ഉദ്ഘാടനത്തിനായിട്ട് ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എൻ്റെ സ്നേഹിതൻ കൂടിയായ മിസ്റ്റർ സിദ്ദീഖ് ജോലി ചെയ്യുന്നത്. ഈ മുപ്പത് ലക്ഷത്തില് മുക്കാൽ വിഭാഗവും ജോലി ചെയ്യുന്നത് ഗൾഫ് നാടുകളിലാണ്. നമ്മൾ ഗൾഫിൽ പോയ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ ഉണ്ടാവുമല്ലോ. നമ്മൾ എവിടെ ചെന്നാലും malayalam കേൾക്കുള്ളൂ. അപ്പൊ അറബി കേൾക്കാൻ അവിടെ പ്രയാസമാണ്. ആ, പാടുന്നതും പറയുന്നതും കേട്ട് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും കണ്ടവര്. അത്രക്കും ശുദ്ധ malayalam ആണ് അവർ പറയുന്നത്. ശുദ്ധ malayalam അനുസരിച്ചായിരിക്കും മറ്റ് മറ്റ് കോഴ്സുകള്. പിന്നെ വേറൊരു ഗുണം അവർ പറയുന്നത് ഏത് സമയത്തും പഠിപ്പിച്ചു തരുന്നതാണ് എന്നാണ് ഈ മിസ്റ്റർ സിദ്ദീഖ് പറയുന്നത്. എന്നുവെച്ചാൽ ജോലിക്ക് പോകുന്നവർക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കും ഒക്കെ ചെയ്- ഇത് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെയാണ് ചിലയിടത്തൊക്കെ കാണാറ്. പ്ലസ് ടുവിന് പോകുന്നവർക്കും വൈകുന്നേരം വന്ന് ഈ കോഴ്സ് പഠിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് സമയം വേസ്റ്റ് ആവാതെ ഒരു കോഴ്സ് അഡീഷണൽ പഠിക്കുമ്പോൾ പ്ലസ് ടുവിന്റെ മാർക്ക് കൂടി കിട്ടും. അപ്പോൾ ഇതൊക്കെ പഠിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല, യാതൊരു സംശയവുമില്ല. ഏറ്റവും കൂടുതൽ പുറത്ത് ജോലി ചെയ്യുന്നത് മലയാളികളാണ്. അവിടെ നിക്ക- അവിടെ അവർക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ വലിയ വലിയ നിയമങ്ങളൊന്നും നടത്തി ഇങ്ങോട്ടുള്ള ആൾ അങ്ങോട്ടുള്ള വരവ് നിയന്ത്രിക്കാത്തത്. കാരണം അവരില്ലാതെ ഒരിക്കലും നമ്മളില്ലാതെ അവർക്ക് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കും, പൈസ കിട്ടിക്കൊണ്ടിരിക്കും. ഏതായാലും ഇതൊക്കെ കിട്ടുമ്പോഴും നമ്മൾ സത്യസന്ധമായി നമ്മൾ ജീവിക്കണം, സത്യസന്ധമായി വാങ്ങണം, സത്യസന്ധമായി കൊടുക്കണം.
അസ്സലാമു അലൈക്കും, ഏവർക്കും നമസ്കാരം. ഞാൻ സിദ്ദീഖ് പൂങ്കാവനം. കഴിഞ്ഞ എട്ട് വർഷമായി malappuram ജില്ലയിൽ tirur ഇൽ കമ്പ്യൂട്ടർ ആൻഡ് അക്കൗണ്ടിംഗ് സെൻറ്റർ നടത്തി വരികയാണ്.
ഇപ്പോൾ pariyapuram അങ്ങാടിയിൽ ആരംഭിച്ച careermark എന്ന ഈ സ്ഥാപനത്തിൽ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാ കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതകൾ: സാധാരണക്കാരെയും ജോലിക്കാരെയും വിദ്യാർത്ഥികളെയും വീട്ടമ്മമാരെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ടുള്ള കോഴ്സുകളാണ്. നാട്ടിലും വിദേശത്തും ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാൻ ആവശ്യമായ Diploma in Indian and Foreign Accounting course, H R D S approved embassy attesting സർട്ടിഫിക്കറ്റാണ് ഇവിടെ നൽകുന്നത്. കൂടാതെ സർട്ടിഫിക്കറ്റ് കോഴ്സുകളായ Tally, M S Office, Advance Excel, Peachtree, QuickBook, Mayobi, Zoho Books എന്നിവയിൽ പ്രത്യേകമായ ട്രെയിനിങ്ങും super market, construction field, hospital തുടങ്ങിയ മേഖലയിലുള്ള പ്രത്യേകമായ അക്കൗണ്ടിംഗ് പരിശീലനവും ഇവിടെ നിന്ന് ലഭ്യമാണ്. YouTube creation, website creation, graphic design എന്നീ കോഴ്സുകളും സ്കൂൾ കുട്ടികൾക്കാവശ്യമായ, അതായത് എൽ കെ ജി മുതൽ ഉള്ള എല്ലാ കുട്ടികൾക്കും സ്കൂൾ ട്യൂഷനും ഇവിടെ ലഭ്യമാണ്. സൗദി, യു എ ഇ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലെ മലയാളി സംരംഭങ്ങളുടെ അക്കൗണ്ടിംഗ് വർക്കുകൾ ഈ സ്ഥാപനം വഴി വളരെ ഉത്തരവാദിത്വത്തോടെയും വിശ്വസ്തയോടെയും ചെയ്തു കൊടുക്കുന്നു. നിങ്ങളുടെ പ്രവർത്തന മേഖല ഏതുമാകട്ടെ, നിങ്ങൾക്കും അക്കൗണ്ടൻ്റാകാം, ഓഫീസ് സ്റ്റാഫാകാം, നൂറ് ശതമാനം ഉറപ്പോടെ. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എന്തുകൊണ്ടെന്നാൽ ഈ സ്ഥാപനത്തിന് ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുണ്ട്. ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ
അനുസരിച്ച് സിസ്റ്റം മാറിക്കൊണ്ട് വരുന്ന രീതിയിലേക്ക് വന്നു. ഇപ്പൊ അക്കൗണ്ടിംഗ് എന്ന് പറയുമ്പോൾ അക്കൗണ്ട് കണക്ക്
ആവശ്യമാണ്. അപ്പോൾ ഇത്രയും ഭാവങ്ങളും നേർന്നുകൊണ്ട് വാഹുദാന. അസ്സലാമു അലൈക്കും.
ആദരണീയരായ എൻ്റെ എല്ലാം എല്ലാ ചാപ്റ്റർ വിജയപ്രദമാക്കി തീർക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു സംരംഭം, ആ സംരംഭത്തിൻ്റെ പ്രത്യേകതകൾ വളരെ വിശദ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകം നമ്മുടെ വിരൽത്തുമ്പിലെത്തി നിൽക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള ഈ വമ്പൻ കുതിപ്പ് സ്വായത്തമാക്കാൻ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവർഷ വത്സരാശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
രണ്ടത്താണി അവർ, അതോടൊപ്പം തന്നെ നമ്മുടെ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ സെന്ററുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഏതൊരു സ്ഥാപനം നടത്തി കൊണ്ടുപോവുകയാണെങ്കിലും ശരി, അപ്പോ.
കൂടുതലും പറയുന്നില്ല. ഈ careermark എന്ന ഈ കമ്പ്യൂട്ടർ അക്കൗണ്ടിങ്.
ഉണ്ടാകുമെന്ന് പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. അത് നറുക്കെടുക്കാനായിട്ട് നമ്മളെ കെൻസ ബത്തൂളിനെ ക്ഷണിക്കുകയാണ്. ഒന്ന് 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 ഒറ്റ. ഈ ഒരു സമ്മാനം കിട്ടിയിട്ടുള്ളത് അദ്വൈത് കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ്. എയ്റ്റ് ഫൈവ് ത്രീ ലാസ്റ്റ് മൂന്ന് ഡിജിറ്റ്. ഈ മൂന്ന് ഡിജിറ്റ് ലാസ്റ്റ് വരുന്ന അദ്വൈത് കൃഷ്ണ എന്ന് പറഞ്ഞ ആൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. നമ്മളെ വിന്നർ നമ്മളൊരു ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രൈസ് കിട്ടിയില്ല പുള്ളിക്കാരന്. പേരെന്തിനു ബ്രോ? അദ്വൈത്. എവിടെ വീട്? താനൂര് കൊളപ്പുറം അല്ലേ? ഓക്കെ, ഓൾ the best. കാണാം. കെൻസ ബത്തൂർ, ഫൈസാൻ, നബഹ, നൂർ മുഹമ്മദ് അവർക്ക് എല്ലാവർക്കും സമ്മാനം കൊടുക്കുന്നുണ്ട്. അതിനെല്ലാവരും കൂടെ വരേണ്ടതാണ്. സ്ഥാപനത്തിന്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അതേ അതേപോലെ പുതിയ വർഷം നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനോഗ്രേഷൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ. എല്ലാവർക്കും ഒരിക്കൽ കൂടി wish you happy new year. എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye.